ഭാരതാംബ ചിത്രത്തെ ചൊല്ലി വിവാദം വീണ്ടും കനക്കുന്നു. Kerala സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ചിത്രം വെച്ചതിൽ പ്രതിഷേധം ശക്തമാക്കി ഇടത് വലത് വിദ്യാർത്ഥി സംഘടനകൾ. അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അസഹിഷ്ണുത വേണ്ടെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു.
Kerala സർവകലാശാല സെനറ്റ് ഹാളിൽ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ അമ്പതാം ആണ്ട് പരിപാടിക്കിടെയായിരുന്നു സംഘർഷമുണ്ടായത്. ഭാരതാംബ ചിത്രം വയ്ക്കാൻ അനുവദിക്കില്ലെന്ന് സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ കെ എസ് അനിൽകുമാർ പറഞ്ഞു. ഭാരതാംബ ചിത്രം വെച്ചത് സർവകലാശാല ചട്ടത്തിനെതിരാണെന്നും ചട്ടം പാലിക്കുമെന്ന് സംഘാടകർ ഉറപ്പു നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് സർവകലാശാലയുടെ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന അണ്ടർടേക്കിംഗ് തന്നെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കത്ത് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ എഗ്രിമെന്റ് അവര് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ട് തന്നതിന്റെ ലംഘനമാണ് ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്.
അതേസമയം പരിപാടി നടത്താൻ മുൻകൂർ അനുവാദം വാങ്ങിയിരുന്നുവെന്നും എസ് എഫ് ഐക്കാരുടെ സമ്മർദ്ദത്തിനു വഴങ്ങിയാണ് രജിസ്ട്രാർ ചിത്രം മാറ്റാൻ ആവശ്യപ്പെട്ടതെന്നും ശ്രീ പത്മനാഭ സേവാ സമിതി മെമ്പർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
എസ് എഫ് ഐക്കാര് വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു സമ്മർദ്ദത്തിനാണ് ഇദ്ദേഹം വഴങ്ങിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പൊ ഒരു രാഷ്ട്രീയം അത്രേ ഉള്ളതിൽ. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ നമ്മൾ ഇതൊക്കെ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ, എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ ആ ഒരു സംഘടനയുടെ ഒരു സ്വഭാവം, അതിന്റെ പ്രവർത്തനം നമുക്കറിയാലോ. അപ്പൊ അങ്ങനെ ഒരു സംഘടന ആവശ്യപ്പെടുമ്പോഴേക്കും ഇവിടുത്തെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും അതിനുവേണ്ടി ചലിക്കുകയാണ്.
പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ S F I K S U പ്രവർത്തകർ സെനറ്റ് ഹാളിന് പുറത്ത് പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഭാരതാംബ ചിത്രം വെച്ച് പരിപാടി നടത്താനാകില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് സുരക്ഷയിൽ ഗവർണർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ടെന്നും സംഘർഷമുണ്ടാക്കുക എന്നത് തന്റെ രീതിയല്ലെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും തടയുന്നതാണോ ജനാധിപത്യമെന്നും ഗവർണർ ചോദിച്ചു.
I must be allowed to speak. You must be allowed to speak. Those sitting in the power, they must be allowed to speak. There has to be there. But why this confrontation? When I came to Kerala, I publicly said, it is not my nature to have confrontation every time.
അസഹിഷ്ണുത എന്തിനാണെന്നും തനിക്കാരോടും രാഷ്ട്രീയ വിരോധമില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയതിന് ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലായതും ജയിലിൽ പോയതും ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. പരിപാടി കഴിഞ്ഞ് ഗവർണർ തിരിച്ചു പോകുമ്പോഴും എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ചരയ്ക്ക് തീരുമാനിച്ച ചടങ്ങ് സംഘർഷത്തെ തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ആരംഭിച്ചത്. News desk Doordarshan.